കഴിഞ്ഞ ദിവസം താങ്കൾ പ്രതികരിച്ചു, BJPക്ക് ഇവിടെ ആനമുട്ട കിട്ടും എന്നുള്ള പ്രതികരണമാണ് താങ്കൾ പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം ആത്മവിശ്വാസം എങ്ങനെയാണ്? ഈ 13 എക്സിറ്റ് പോളുകളാണ് ഇപ്പോൾ BJP account തുറക്കുമെന്ന് പറയുന്നത്, അതിലൊന്ന് തൃശ്ശൂരുമാണ്.
ഒരു കാരണവശാലും BJP കേരളത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുടങ്ങാൻ പോകുന്നില്ല. അവർക്ക് ഇത്തവണ പലയിടത്തും മൂന്നാം സ്ഥാനം തന്നെയാണ് ഉണ്ടാവുക. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ 2 ടേമായിട്ട് അവർക്ക് രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട്. ചിലപ്പോൾ തിരുവനന്തപുരത്ത് അവർക്ക് രണ്ടാം സ്ഥാനം കിട്ടിയേക്കാം. മറ്റൊരിടത്തും തന്നെ അവർക്ക് രണ്ടാം സ്ഥാനം പോലും കിട്ടാത്തൊരവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് BJP account തുറക്കും എന്ന് ആര് പറഞ്ഞാലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഏതായാലും ഇനിയിപ്പോൾ അതിന് ഏതാനും മണിക്കൂറുകളല്ലേ ഉള്ളൂ. ഇനി ഏതാണ്ട് 18 മണിക്കൂർ കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള ചിത്രം നമുക്കറിയാലോ.
പക്ഷേ ശ്രീ k muralidharan, ഒരു സർവേയിൽ ഒരുപക്ഷെ കുറച്ചുകൂടി ആധികാരികമെന്ന് അവകാശപ്പെടുന്ന ഒരു സർവേ ഇന്ത്യ ടുഡേയുടെ ആക്സിസ് my India സർവേയാണ്. അതിൽ BJP 3 സീറ്റുകൾ വരെ നേടാമെന്നും 27% വരെ വോട്ടുകൾ നേടാമെന്നും പറയുന്നു.
അതിൽ 27% 29% LDF എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും കേരളത്തിൽ സംഭവിക്കാത്ത കാര്യമാണ്. സർവേ ഇപ്പോൾ എല്ലാ സർവേ ഫലങ്ങളും ശരിയാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഏതായാലും BJP account തുറക്കുന്ന ഏത് സർവേ പറഞ്ഞാലും അത് തെറ്റാണെന്ന് നാളെ തെളിയും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശ്രീ k muralidharan, അതിൽ ഒന്നാം സ്ഥാനത്ത് താങ്കൾ വരും, രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാർ വരും എന്നതാണ് താങ്കൾ പറഞ്ഞതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മൂന്നാം സ്ഥാനമായിരിക്കും സുരേഷ് ഗോപിക്കെന്ന് മനസ്സിലാവുന്നു. പക്ഷേ അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്നലെ ആ ഇന്ത്യ ടുഡേ my axis സർവേയിൽ തന്നെ പറയുന്നത് 12% ക്രിസ്ത്യൻ വോട്ട് തൃശ്ശൂരിൽ മാത്രം BJPക്ക് അനുകൂലമായിട്ട് സ്വിംഗ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ്. നിലവിൽ നമുക്കറിയാവുന്നതുപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒപ്പം നിർത്താൻ BJP ശ്രമം നടത്തിയിരുന്നു.
ഒരു ശതമാനം അവരുടെ 1% വോട്ട് പോലും ഷിഫ്റ്റ് ചെയ്യില്ല.
അത് തൃശ്ശൂർ ഉറപ്പാണ്.
മൈനോറിറ്റി വോട്ടുകൾ ഒന്ന് പോലും ഷിഫ്റ്റ് ചെയ്യുന്ന പ്രശ്നവുമില്ല. ക്രൈസ്തവ വോട്ടുകളും അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളും അതിനോടൊപ്പം തന്നെ മറ്റ് സമുദായങ്ങളുടെയും വോട്ടുകളും ഇത്തവണ UDFന് ലഭിക്കും. മുന്നാക്ക സമുദായത്തിൻ്റെ വോട്ടിലും ഒരു വലിയൊരു ഷെയർ UDFനുണ്ടാവും.
ശ്രീ k muralidharan, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞത് തൃശ്ശൂരിൽ ഒരു വോട്ട് കച്ചവടം നടക്കുന്നുണ്ട്, അഥവാ CPM-നും BJPക്കും ഇടയിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞയാളാണ് താങ്കൾ. ഇപ്പോൾ താങ്കൾ പറയുന്നു താങ്കൾ ഒന്നാം സ്ഥാനത്തെത്തും, രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാർ എത്തും, മൂന്നാം സ്ഥാനത്തേക്ക് suresh gopi പോകും. അങ്ങനെയാണെങ്കിൽ ആ പ്രസ്താവന താങ്കൾ പിൻവലിക്കണം.
അന്തർധാരയുണ്ടെങ്കിൽ BJP രണ്ടാം സ്ഥാനത്ത് വരും.
അന്തർധാര സ്വാഭാവികമായിട്ടും ശ്രീ വി മുരളീധരൻ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് വ്യക്തമല്ലേ?
അത് നാളെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാമല്ലോ. ഇപ്പോഴേ അന്തർധാര കുറേ ഉണ്ട്, അന്തർധാര ഉണ്ടായിട്ടുണ്ട്.
അന്തർധാര ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നാളെ എണ്ണും പറയാം. അതിൻ്റെ ഞാൻ നാളെ കണക്ക് വെച്ച് ഞാൻ നാളെ അതിന് മറുപടി പറയാം.
അല്ല, കണക്ക് ശരിയാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ അന്തർധാരയുണ്ട് എങ്കിൽ താങ്കൾക്കറിയാമല്ലോ, 7 മണ്ഡലങ്ങളും അവിടെ CPM ആണ്, CPI ആണ്, ഇടതുപക്ഷത്തിനൊപ്പമാണ്.
ഇന്നിപ്പോൾ എല്ലാത്തിനും കൂടെ ഒറ്റയടിക്ക് പറയുന്നില്ല, ഇനി സമയമുണ്ടല്ലോ.
അന്തർധാരയുണ്ടെങ്കിൽ പുഷ്പം പോലെ suresh gopi ജയിച്ചു വരും അവിടെ. അപ്പൊ അവിടെ മൂന്നാം സ്ഥാനത്തേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ CPM-നും CPIക്കും ഒന്നും വോട്ടില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അങ്ങനെ കൂട്ടത്തോടെ ഷിഫ്റ്റ് ചെയ്യാൻ ആർക്കും കഴിയില്ല. അങ്ങനെ വോട്ട് മൊത്തം വിൽക്കാൻ ആർക്കും കഴിയില്ല. ഇടതുപക്ഷത്തിനെയും അതായത് മറ്റേ BJPയെ വെറുക്കുന്ന ഒരുപാട് പുരോഗമന ചിന്താഗതിക്കാരുണ്ട്. അവരാര് പറഞ്ഞാലും വോട്ട് മാറ്റി കുത്തില്ല. അന്തർധാരയ്ക്ക് ശ്രമം ഉണ്ടായിട്ടുണ്ട്. അന്തർധാര എന്തുമാത്രം ഏറ്റു എന്നുള്ള കാര്യം നാളെ റിസൾട്ട് വന്നിട്ടേ പറയാൻ പറ്റൂ.
ശ്രീ മുരളീധരൻ, ഇപ്പോൾ പുതുക്കാട്, തൃശൂർ, മണലൂർ ഇവിടെയൊക്കെ BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ തന്നെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ അതിലും കൂടുതൽ അവർ വോട്ട് പിടിക്കാനുള്ള സാധ്യതയല്ലേ?
ഒരു കാരണവശാലും ഇല്ല. കിട്ടേണ്ട മാക്സിമം വോട്ട് അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതിൽ നിന്ന് ഒരു വോട്ട് പോലും കൂടുതൽ കിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ താങ്കളുടെ പാർട്ടിയോട് ചില വിമർശനങ്ങൾ താങ്കൾ ഉന്നയിച്ചു എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. വേണ്ടത്ര കാര്യമായി പ്രവർത്തിച്ചില്ല എന്ന പരിഭവമൊക്കെ താങ്കൾക്കുണ്ടായിരുന്നു. ആ പരിഭവവും ഇപ്പോഴില്ല അല്ലേ?
അല്ല, അത് നാളെ കഴിയട്ടെ. നാളെ കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളെ കുറിച്ചും പറയാം. ഇപ്പം എല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങ് പറയണ്ടല്ലോ. 18 മണിക്കൂർ കഴിഞ്ഞാൽ കുറേ സത്യങ്ങൾ പുറത്തു വരാനുണ്ട്.
നാളെ കഴിഞ്ഞിട്ട് ചിലതൊക്കെ പറയാനുണ്ട്.
അതുകൂടെ അനലൈസ് ചെയ്തതിന് ശേഷം പറയാം.
ശ്രീ k muralidharan, ഇന്ന് വളരെ സന്തോഷത്തോടെയും വലിയ നെഞ്ചിടിപ്പ്,
അതെ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യവും ഇന്നിപ്പോൾ പറയേണ്ട കാര്യമില്ല.
ഗ്രേറ്റ്,
18 മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് പൂർണ്ണമായും പുറത്തു വന്നതിന് ശേഷം പറയേണ്ട കാര്യങ്ങൾ പറയും, സംശയമൊന്നും വേണ്ട.
ഇന്ന് വളരെ സുഖനിദ്രയായിരിക്കുമോ ശ്രീ k muralidharan?
എനിക്കല്ലെങ്കിൽ നിദ്രയ്ക്ക് ഒരു കുഴപ്പമില്ല.
അതല്ല ശ്രീ k muralidharan, നോക്കൂ, കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം തന്നെയും എല്ലാ കൗണ്ടിംഗ് ഏജന്റുമാരും ജാഗരൂകരായിരിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെയും കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഒരുപക്ഷെ കേരളത്തിലെ BJP കാണുന്ന ഒന്നാമത്തെ സീറ്റ് തൃശ്ശൂരാണ്. ആ നിലയിൽ അപ്പോൾ കൗണ്ടിംഗ് ഏജന്റുമാർക്ക് താങ്കൾ അല്ലെങ്കിൽ പാർട്ടി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്താണ്?
അത് നേരത്തെ തന്നെ ഈ പറയുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇന്ന് രാത്രി ഒരു ഫൈനലായിട്ടുള്ള ഒരു ഇതും കൂടി ഉണ്ട്. അതോടുകൂടിയിട്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്ന് ഒരു അട്ടിമറിയും കേരളത്തിൽ ഒരിടത്ത് നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ.